ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം ചരമവാർഷിക അനുസ്മരണം, പുഷ്പാർച്ചനയും പ്രാർത്ഥനയും കോൺഗ്രസ് പത്തൊൻപതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി മാന്നാറിൽ നടത്തി.
രാജീവ് ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ വാർഡ് പ്രസിഡന്റ് ജോൺസൺ മുണ്ടയ്ക്കന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം D C C member P Mahilamani ഉദ്ഘാടനം ചെയ്തു.
അതിൽ കഴിഞ്ഞ് വളരെ വികാരത്തോടുകൂടി, അതുപോലെ അതിനപ്പുറം നമുക്ക് വളരെ ആവേശത്തോടുകൂടിയുമാണ് നമ്മളിവിടെ നിൽക്കുന്നത്. മഹാനായ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, നമ്മുടെ നേതാവുമായിരുന്ന ഇന്ദിരാ പ്രിയദർശന്റെ മകനും അതുപോലെ തന്നെ മ- നെഹ്റു കുടുംബത്തിലെ നിഷേധ്യ നേതാവുമായ ശ്രീ രാജീവ് ഗാന്ധിയുടെ നാൽപ്പതാമത് ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മളെല്ലാവരും ഏഹ്, ഇവിടെ ഒത്തുചേരുകയും അതിന് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിൽ നമ്മുടെ ബൂത്ത് പ്രസിഡന്റ് എന്ന ബൂത്തിന്റെ ഏഹ്, പ്രതിനിധി എന്ന നിലയിൽ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമയത്ത് സ്വാഗതം ചെയ്യുകയല്ല വേണ്ടത്, നമ്മുടെ ഇന്ത്യയുടെ അഖണ്ഡതയും ആ, ആ, ഇതെല്ലാം കാത്തു സൂക്ഷിച്ച് നമ്മളെല്ലാം പരിപോഷിച്ച് മുമ്പോട്ട് പോയ രാജീവ് ഗാന്ധിക്ക് അകാലമായ ചരണം പെരുമ്പത്തൂർ വെച്ചുണ്ടായത് നമുക്കെല്ലാവർക്കും അഗാധമായ സങ്കടമുണ്ട്. എക്കാലവും നമ്മ നമ്മുടെ ഓർമ്മയിൽ അതുണ്ടായിരിക്കും.
Congress block vice president M K Induchoodan, ഗ്രാമപഞ്ചായത്ത് member Noby Mundakkal, I N T U C regional secretary Tito Maliyekkal എന്നിവർ പ്രസംഗിച്ചു. ജോയ് മാളിയേക്കൽ, ആന്റണി മാത്യു വെളുത്തേടത്ത്, സലിൻ നടക്കേമാലിൽ, വാസു കിഴക്കേപ്പറമ്പ്, ഗോപാലകൃഷ്ണൻ മണലേൽ, ജോർജ് പതിപ്പറമ്പിൽ, ജോർജ് ആലപ്പാട്ട്, ഗിരീഷ് പീടികപ്പറമ്പിൽ, സന്ദീപ് ചീരംകുന്നത്ത്, ജോസ് കല്ലറക്കുന്നേൽ, വക്കച്ചൻ വട്ടക്കേരി, പ്രസന്ന രാജു, രാജു കറുകയിൽ, അശ്വതി രാജു, തമ്പി രാജ് മൂലക്കാട്ട്, രാജു തറപ്പേൽ എന്നിവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.